ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴും നാം കേൾക്കാറുണ്ട്. പലതരത്തിലുള്ള ഛിന്നഗ്രഹം ഭൂമിക്ക് അടുത്തുകൂടെ കടന്നു പോകാറുമുണ്ട്. പക്ഷേ പലതും വലിയ രീതിയിൽ ഭൂമിക്ക് ഭീഷണിയാകാറില്ല. എന്നാൽ ഭൂമിക്ക് അടുത്തുകൂടെ വീണ്ടും ഒരു ഛിന്നഗ്രഹം വരുന്നു. അപകട സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനും ഭൂമി പൊട്ടിത്തകരാനും സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ISRO അറിയിച്ചിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ 2 തവണ ഛിന്നഗ്രഹം ഭൂമിക്ക് സമീപമെത്തും. ഭൂമിയിൽ ഇടിച്ചാൽ വംശനാശം വരെ സംഭവിക്കാമെന്നും ISRO chairman S Somanath പറഞ്ഞു. ഛിന്നഗ്രഹത്തെ വഴിതിരിച്ചുവിടാനുള്ള ആഗോള ശ്രമത്തിൽ ഇന്ത്യയും പങ്കാളിയാകും. നേരത്തെ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയുണ്ടെന്ന് നാസ വ്യക്തമാക്കിയിരുന്നു. അത്യന്തം അപകടകാരിയായ അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-നും വീണ്ടും 2036-നും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് ISRO chairman വ്യക്തമാക്കിയത്. 370 മീറ്റർ വ്യാസമുള്ള ഛിന്നഗ്രഹത്തിന് ഭൂമിയിൽ കൂട്ട വംശനാശമുണ്ടാക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുകയാണെങ്കിൽ അതിന്റെ ആഘാതം മൂലം മിക്ക ജീവജാലങ്ങളും നശിക്കുമെന്ന് ISRO chairman S Somanath ചൂണ്ടിക്കാണിക്കുന്നു. അത്തരമൊരു ആഘാതമാണ് ദിനോസറുകളുടെ വംശനാശത്തിന് കാരണമായതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. എന്നാൽ ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നതിനായി ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ഏജൻസികൾ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ISROയും ഇക്കാര്യത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. 70 മുതൽ 80 വർഷം വരെയാണ് മനുഷ്യരുടെ സാധാരണ നിലയിലുള്ള ആയുസ്. ഇക്കാലയളവിനിടയിൽ ഈ ജീവിതത്തിൽ ഇത്തരം ഒരു ദുരന്തത്തിന് നാം സാക്ഷിയാകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവയൊന്നും സാധ്യമല്ലെന്ന് നാം ധരിക്കുന്നു. എന്നാൽ ചരിത്രം പരിശോധിച്ചു നോക്കൂ. ഇത്തരത്തിൽ ഛിന്നഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുമായി കൂട്ടുമുട്ടുന്നതൊക്കെ സാധാരണമാണ്. ഒരു ഛിന്നഗ്രഹം വ്യാഴവുമായി കൂട്ടിയിടിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അത്തരമൊരു പ്രതിഭാസം ഭൂമിയിൽ സംഭവിക്കുന്നത് മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കും. ഇതെല്ലാം സാധ്യതകളാണ്. നാം അതിനായി തയ്യാറെടുത്തിരിക്കണം. നമ്മുടെ ഭൂമിക്ക് ഇങ്ങനെ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മനുഷ്യനും ജീവനും എല്ലാ കണികയും ഇവിടെ നിലനിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ മേൽപ്പറഞ്ഞ പോലെയുള്ള പ്രതിഭാസത്തെ ചെറുക്കാൻ ഒരുപക്ഷെ നമുക്കായെന്ന് വരില്ല. അതിനെതിരെയുള്ള ബദൽ മാർഗങ്ങളെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. അതായത് അത്തരം ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് എത്തുന്നതിനെ നേരത്തെ കണ്ടെത്തി അതിന്റെ ഗതി മാറ്റാൻ കഴിയുന്ന സാങ്കേതികവിദ്യ അവലംബിക്കണം. ചിലപ്പോഴിത് അസാധ്യമായേക്കാം. അതിനായുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കണം എന്നും S Somanath പറഞ്ഞു. സമീപ വർഷങ്ങളിൽ നടത്തിയ ഛിന്നഗ്രഹ പര്യവേഷണങ്ങളും നിരവധി ശാസ്ത്രീയ ദൗത്യങ്ങളും ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള ധാരണ നേരത്തെയുള്ളതിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ട്. ഭൂമിയുടെ സംരക്ഷണത്തിനായി കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ISRO അറിയിച്ചു. 1908 ജൂൺ 30-ന് സൈബീരിയയിലെ ടൂൻഗസ്ക എന്ന വിജന പ്രദേശത്തുണ്ടായ ഛിന്നഗ്രഹ ഉൽക്കാപതനത്തിന്റെ വാർഷികമാണ് ഛിന്നഗ്രഹ ദിനമായി ആചരിച്ചിരുന്നത്. ദിനോസറുകളെ തുടച്ചു നീക്കിയ ഛിന്നഗ്രഹ പതനം ഉൾപ്പെടെയുള്ള ചരിത്രാതീത കാലത്തെ ഉൽക്കാ ഛിന്നഗ്രഹ പതനങ്ങൾ ഒഴിച്ചാൽ മനുഷ്യർ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച ഭൗമാന്തരീക്ഷത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ സ്ഫോടനങ്ങളൊന്നാണ് ടൂൻഗസ്ക ഇവന്റ്. ടൂൻഗസ്കയിലേക്ക് ആകാശത്ത് നിന്ന് ഭീമാകാരമായ ഒരു തീഗോളം പതിച്ചു. 300 അറ്റോമിക് ബോംബുകളുടെ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ ഏകദേശം 8 കോടിയോളം മരങ്ങൾ നശിച്ചു. സ്ഫോടനമുണ്ടാക്കിയത് ഒരു ഭീമൻ ഛിന്നഗ്രഹമോ ഉൽക്കയോ വാൽ നക്ഷത്രമോ ആകാമെന്ന് കരുതുന്നു. എന്നാൽ ഇവ പതിച്ചാൽ ഭൂമിയിൽ രൂപപ്പെടുന്ന ഭീമൻ ഗർത്തം ടൂൻഗസ്കയിലില്ല. ഒരുപക്ഷെ ഭൗമോപരിതലത്തിൽ നിന്ന് കിലോമീറ്ററുകളോളം ഉയരത്തിൽ വച്ച് പൊട്ടിത്തെറിച്ചതാകാം ഇതിന് കാരണമെന്നും വാദമുണ്ട്. ജനവാസമില്ലാത്തതിനാൽ ടൂൻഗസ്കയിൽ ആളപായമുണ്ടായില്ല. 1920കളുടെ അവസാനമാണ് ഗവേഷകർ ടൂൻഗസ്കയിലേക്ക് പര്യവേഷണത്തിനെത്തിയത്. ഉൽക്കയുടെയോ ഛിന്നഗ്രഹത്തിന്റെയോ അവശിഷ്ടങ്ങൾ ഇവർക്ക് കണ്ടെത്താനുമായില്ല. പല വലുപ്പത്തിലുള്ള ഏകദേശം 30,000 ഛിന്നഗ്രഹങ്ങളാണ് ഭൂമിയുടെ സമീപത്തുള്ളത്. ഇതിൽ 1 കിലോമീറ്ററിലേറെ വീതിയുള്ള 850-ലേറെ ഛിന്നഗ്രഹങ്ങളുമുണ്ട്. News desk, Keralakaumudi.